Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് 2024-ലെ CUET UG, IPMAT, JIPMAT അതുപോലെ NCET തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
അടുത്ത question, what were demands of railway employees where they went on national wide strike on May 1974? 1974-ൽ നമുക്കറിയാം ഒരു റെയിൽവേ എംപ്ലോയീസ് സമരത്തിന് പോകുന്നുണ്ട് ഇന്ദിരാഗാന്ധിക്കെതിരെ. അത് 17 ദിവസത്തോളം നീണ്ടു നിൽക്കുന്നുണ്ട്. 17 ലക്ഷത്തോളം തൊഴിലാളികൾ പങ്കെടുത്ത ലോകത്തെ തന്നെ ഏറ്റവും വലിയ തൊഴിലാളി സമരമായിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്തായിരുന്നു എന്നാണ് ചോദ്യം. Their demand was to uplift the emergency, എമർജൻസിയെ പിൻവലിക്കുക എന്നുള്ളതായിരുന്നു ഒരു ഓപ്ഷൻ എന്നാണ് ഉത്തരം എന്നാണ് ഓപ്ഷൻ പറയുന്നത്. The demand was to introduce metros in India, metro ട്രെയിനുകൾ ഇന്ത്യയിൽ കൊണ്ടുവരിക. Their demand was related to the resignation of PM, ഇന്ദിരാഗാന്ധിയുടെ റെസിഗ്നേഷൻ, രാജിവെക്കാൻ ആയിരുന്നു അവരുടെ ഉദ്ദേശം. Their demand was related to bonus and service condition, കൂടുതൽ ബോണസുകൾ നൽകുക, അതുപോലെ തന്നെ 12 മണിക്കൂർ സർവീസുകൾ, സർവീസ് കണ്ടീഷൻ വേഴ്സ് ആയിരുന്നു അവർക്ക്. വളരെയധികം നേരം റെസ്റ്റ് ഇല്ലാതെ പണിയെടുക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ വളരെ വൃത്തിഹീനമായ അല്ലെങ്കിൽ സേഫ് അല്ലാത്ത വർക്കിംഗ് കണ്ടീഷനിൽ നിന്നെല്ലാം മോചനം വേണം എന്ന് പറഞ്ഞിട്ടായിരുന്നു സമരം. നാല് ഓപ്ഷനാണുള്ളത്. ഉത്തരം വരുന്നത് the demand was related to bonus and service condition. അവരുടെ ശമ്പളം അധികരിപ്പിക്കുക, അതോടൊപ്പം തന്നെ വർക്കിംഗ് കണ്ടീഷൻ, സർവീസ് കണ്ടീഷൻസ് നന്നാക്കുക, മെച്ചപ്പെടുത്തുക എന്നായിരുന്നു അവരുടെ ആവശ്യം എന്നാണ് രണ്ട് ഓപ്ഷൻസ് പറയുന്നത്. അടുത്ത question, the government of India replace the planning commission with a new institution named the NITI Aayog, National Institution for Transforming India, which came in existence on. നമുക്കറിയാം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ തന്നെ ഒരു സോവിയറ്റ് മോഡലായിട്ടുള്ള പ്ലാനിങ് സോഷ്യലിസ്റ്റ് എക്കോണമിയാണ്, ഒരു മിക്സഡ് എക്കോണമി ആയിരുന്നെങ്കിൽ പോലും പ്രധാനമായിട്ടും ഒരു സോഷ്യലിസ്റ്റ് എക്കോണമിക് രീതികൾ ഇന്ത്യ അവലംബിച്ചിരുന്നു. USSR നിന്നാണ് കടമെടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു പ്ലാനിംഗ് കമ്മീഷൻ എന്ന് പറയുന്ന സർക്കാരിന്റെ ബോഡി. ഇതിനെ പിന്നീട് ഈ പറയുന്ന ഇപ്പോഴുള്ള ഗവൺമെന്റ് അതിനെ നീതി ആയോഗ് എന്ന പേരിൽ മാറ്റി റീബ്രാൻഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിന്റെ സ്ട്രക്ചർ തന്നെ മാറ്റുന്നുണ്ട്. അപ്പോൾ അത് ഏത് വർഷമായിരുന്നു എന്നാണ് ചോദ്യം. അപ്പോൾ ഉത്തരങ്ങൾ നാലെണ്ണമാണ്. ഓഗസ്റ്റ് 15 2000, ജനുവരി 1 2015, ജനുവരി 26 2018, മാർച്ച് 30 2010. ഉത്തരം വരുന്നത് ജനുവരി 1 2015. ഇപ്പോൾ ഉള്ള ഗവൺമെന്റ് ആണ് എന്നുള്ള ഇതറിയാമെങ്കിൽ തന്നെ നമുക്ക് ഇതിനകത്ത് രണ്ട് ഓപ്ഷൻസ് കളയാൻ പറ്റും. മാർച്ച് 20, മാർച്ച് 2010 ഈ ഗവൺമെന്റ് ഇല്ല, 2000-ലും ഈ ഗവൺമെന്റ് ഇല്ല. അപ്പം 2015 ജനുവരി 1 ഇതിന്റെ ഉത്തരം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇതും ഒരു മാച്ച് ഫോളോയിങ് ആണ്. ഇത് ഫസ്റ്റ് ലിസ്റ്റിൽ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ പ്രൊവിൻസസിന്റെ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ പ്രൊവിൻസസ് അല്ലെങ്കിൽ റീജിയന്റെ പേരുകളാണ് കൊടുത്തിരിക്കുന്നത്, സംസ്ഥാനങ്ങളുടെ ഭാഗങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത് അത് അവിടുത്തെ ലീഡേഴ്സ് അല്ലെങ്കിൽ രാജാക്കന്മാർ, അവരുടെ അവിടെയുള്ള ഇമ്പീരിയൽ ഫോഴ്സസ് ആരായിരുന്നു, അല്ലെങ്കിൽ അവിടെ ഭരിച്ചിരുന്ന രാജാക്കന്മാരായിരുന്നു, നാട്ടു രാജാക്കന്മാരാരായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ഇതിനെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി നമുക്ക് അനലൈസ് ചെയ്യാം. A2, B4, C1, D3. A2 എന്ന് പറയുമ്പോൾ മണിപ്പൂർ ബോധചന്ദ്ര സിംഗ്. ബോധചന്ദ്ര സിംഗ് ആണ് മണിപ്പൂരിന്റെ രാജാവായിരുന്ന വ്യക്തി, നാടുവാഴിയായിരുന്ന വ്യക്തി. B4 ആണ് ഹൈദരാബാദ് നിസാംസ് ആണ്. ഹൈദരാബാദ് നിസാംസ് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കണക്ഷനാണ്. നിസാംസിന്റെ ഇപ്പോഴും നിസാംസിന്റെ ഒരുപാട് മോണുമെന്റ്സും അതോടൊപ്പം തന്നെ ഇൻഫ്രാസ്ട്രക്ചറും അവരുടെ കൾച്ചറും ഒരുപാട് പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന സ്ഥലമാണ് ഹൈദരാബാദ്. ഭോപ്പാൽ നവാബാണ്, നവാബ്സിന്റെ കേന്ദ്രമായിരുന്നു ഭോപ്പാൽ. ജമ്മു ആൻഡ് കാശ്മീർ ഹരി സിംഗ്. നമുക്കറിയാം ഹരി സിംഗ് ഇന്ത്യ വിഭജന കാലഘട്ടത്തിൽ കശ്മീർ പാകിസ്ഥാനിലേക്കോ ഇന്ത്യയിലേക്കോ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ള തീരുമാനത്തിൽ ഇന്ത്യയോടൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു ഹരി സിംഗ്. അപ്പോൾ ഈ പറയുന്ന ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, A2, B4, C1, D3. അടുത്ത question, in which year did the era of coalition politics began in India at the national level? Coalition politics നമുക്കറിയാം സഖ്യമായി മത്സരിക്കുക. നമുക്കറിയാം ഒരു പാർട്ടി മാത്രമല്ല, ആ പൊളിറ്റിക്കൽ പാർട്ടിക്ക് വേണ്ടത്ര ഭൂരിപക്ഷം കിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പാർട്ടി മറ്റുള്ള പാർട്ടികളുമായി ചേർന്നിട്ട് ഒരു ഗവൺമെന്റ് ഫോം ചെയ്യുകയാണ് ചെയ്യുക. അതാണ് കൊയലേഷൻ പൊളിറ്റിക്സ്. ആദ്യമായി ഏത് വർഷമായിരുന്നു നടന്നത് എന്നാണ് ചോദ്യം. നാല് ഓപ്ഷനാണ്: 1952, 1984, 1989, 2014. ആൻസർ നോക്കാം. ഉത്തരം 1989-ൽ നാഷണൽ ഫ്രണ്ട് ഗവൺമെന്റ് ആണ് 1980-ൽ ആദ്യമായി ഇന്ത്യയിലൊരു കൊയലേഷൻ പൊളിറ്റിക്സിലൂടെ അധികാരത്തിലെത്തുന്നത്. അടുത്ത question, who among the following leaders visited China in 1974? China, നമുക്ക് ഈ പറയുന്ന നാല് ലീഡേഴ്സ് ഉണ്ട്, ഇതിനകത്ത് ആരാണ് 1979-ൽ ചൈന സന്ദർശിച്ചത് എന്നാണ് പറയുന്നത്. ചൈനയായിട്ട് നമുക്കറിയാം ഇന്ത്യ രണ്ട് യുദ്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ രണ്ട് യുദ്ധങ്ങളിൽ തോൽക്കുകയുണ്ടായത്. അപ്പോൾ ചൈനയിൽ ആരാണ് 1979-ൽ സന്ദർശിച്ചത് എന്നാണ് ചോദ്യം. നാല് ഓപ്ഷനാണ്: മൊറാർജി ദേശായി, Atal Bihari Vajpayee, George Fernandes, Indira Gandhi. ഉത്തരം അടൽ ബിഹാരി വാജ്പേയി. അടൽ ബിഹാരി വാജ്പേയി പിൽക്കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്നു, BJP നേതാവായിരുന്നു. അടുത്ത question, after the collapse of USSR, who was the first elected president of Russia? നമുക്കറിയാം USSR 1991-ൽ ഡിസൻറ്റഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരായിരുന്നു USSR നിന്ന് റഷ്യ ആയിട്ടത് മാറി മറ്റ് 14 ചെറു രാജ്യങ്ങളുമായിട്ട് മാറിയപ്പോൾ USSRന്റെ റഷ്യയുടെ പ്രസിഡന്റായിട്ട് വന്ന ആരാണ് എന്നാണ് ചോദ്യം. നാല് ഓപ്ഷനാണുള്ളത്: Joseph Stalin, Mikhail Gorbachev, Vladimir Putin, Boris Yeltsin. നാല് ഉത്തരങ്ങൾ ഓപ്ഷൻസ് ആണുള്ളത്. ഇതിനകത്ത് വരുന്ന ശരിയായിട്ടുള്ള ഉത്തരം ബോറിസ് യെൽസിനാണ്. ജോസഫ് സ്റ്റാലിൻ നമുക്കറിയാം ലെനിന് ശേഷം റഷ്യയുടെ പ്രസിഡന്റ് ആവുന്ന വ്യക്തിയാണ്. മിഖായിൽ ഗോർബച്ചേവ് ഡിസിൻറ്റഗ്രേഷന്റെ സമയത്ത് റഷ്യയുടെ പ്രസിഡന്റ് ആയിരുന്നു. വ്ളാഡിമിർ പുടിൻ ഇപ്പോഴും പ്രസിഡന്റ് ആയിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ബോറിസ് യെൽസിനാണ് USSRന് തകർന്ന ഉടനെ തന്നെ റഷ്യയുടെ പ്രസിഡന്റായത് ബോറിസ് യെൽസിൻ. അടുത്ത question, identify the elements of consensus politics in India. Consensus politics എന്ന് പറഞ്ഞാൽ ബേസിക്കലി മെജോറിറ്റി, സാധാരണ ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ എങ്ങനെ നടക്കുക, ഒരു മെജോറിറ്റിക്ക് വോട്ടുള്ള ഒരു കാര്യത്തിനെ അത് ശരിയാവുന്ന രീതിയിൽ എടുക്കുകയാണ് ചെയ്യുക. പക്ഷെ കൺസെൻസസ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിനെ അത് ഒരു മെജോറിറ്റി പാർട്ടിക്ക് അത് നേടാൻ പറ്റുമെങ്കിലും ഒരു കൺസെൻസസ് മറ്റുള്ള പൊളിറ്റിക്കൽ പാർട്ടികളുടെ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ മറ്റുള്ള എൻറ്റിറ്റീസിന്റെ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടൊരു തീരുമാനത്തിലെത്തുന്നതാണ് കൺസെൻസസ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ കൺസെൻസസ് പൊളിറ്റിക്സിന്റെ എലമെന്റ്സ് എന്തൊക്കെയാണ് ഇന്ത്യയിൽ നിന്നാണ് ചോദ്യം. 4-5 ഓപ്ഷൻസ് ഉണ്ട്. അതിനകത്തുനിന്നാണ് നമുക്ക് 4 ആൻസറുകളിലേക്ക് എത്തിച്ചേരേണ്ടത്. Acceptance of role of the state level parties in the governance of the country. സംസ്ഥാനങ്ങളുടെ, ചിലപ്പോൾ ഈ കേന്ദ്രത്തിരിക്കുന്ന പാർട്ടി ആയിരിക്കില്ല സംസ്ഥാനങ്ങളിൽ ഉണ്ടാവുക. അപ്പൊ ഈ സംസ്ഥാനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്ന ഒരു കോൺസെൻസസ് പൊളിറ്റിക്സ് ആണോ ഇന്ത്യയിൽ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Agreement on judicial reforms. Judicial റിഫോംസിന്റെ കാര്യം എന്ന് പറയുന്നത്, ജുഡീഷ്യൽ റിഫോം എന്ന് പറയുന്നത് എന്താണ്? കോടതികളുടെ വിധിന്യായങ്ങളാണ്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ അത് അഗ്രിമെന്റ്, അതിനകത്ത് അഗ്രി ചെയ്യുന്ന ഒരു കൺസെൻസസ് പൊളിറ്റിക്സ് ആണോ എന്നാണ് ചോദ്യം. Option acceptance of the political and social claim of the backward classes. Acceptance political social backward ക്ലാസസിന്റെ ഒക്കെ പൊളിറ്റിക്കൽ ക്ലെയിംസിനെ അക്നോളജ് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യുക, ഇതൊരു ആണെന്നാണ് പറയുന്നത് option. Introduction of new education policy, NEP, new education പോളിസിയുടെ ഇൻട്രൊഡക്ഷൻ ഒരു കൺസെൻസസ് ആയിരുന്നോ എന്നാണ് ചോദ്യം. അടുത്തത് agreement of new economic policies, new economic policy, economic പോളിസിയുടെ Agreement അതായിരുന്നു എന്നാണ് ചോദ്യം. വളരെ ന്യൂവാൻസ്ഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, വളരെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ കൂടിയാണ്. ഇതിനകത്ത് ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, ACE. A എന്ന് പറയുന്നത് acceptance of role of state level parties in the governance of the country. Option C, acceptance of the political and social claims of the backward classes, backward caste. Option E, agreement on the new economic policy. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. The non permanent member of Security Council is elected by. നമുക്കറിയാം യുണൈറ്റഡ് നേഷൻസിന് പല ബോഡീസ് ഉണ്ട്. ജനറൽ ബോഡി, ജനറൽ അസംബ്ലി ഉണ്ട്, സെക്യൂരിറ്റി കൗൺസിൽ ഉണ്ട്, അങ്ങനെയുള്ള പല ബോഡികളുണ്ട്. അപ്പോൾ ഇതിനകത്ത് non permanent members of Security Council, non permanent Security കൗൺസിലിന് non permanent members ഉണ്ട്, പെർമനന്റ് മെമ്പേഴ്സ് ഉണ്ട്, നോൺ പെർമനന്റ് മെമ്പേഴ്സ് ഉണ്ട്. ഇത് നോൺ പെർമനന്റ് മെമ്പേഴ്സിനെ ഏത് ബോഡിയാണ് എലക്ട് ചെയ്യുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നാല് ഓപ്ഷൻസ് ആണുള്ളത്: UNICEF, Security Council, General Assembly, collectively by different organisation of UN. Okay, നാല് ഓപ്ഷൻസ് ആണുള്ളത്. ഇതിന്റെ ഉത്തരം വരുന്നത് ജനറൽ അസംബ്ലിയാണ്. ജനറൽ അസംബ്ലി എന്ന് പറയുന്നത് എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് കൂടിയിട്ടുള്ള ജനറൽ അസംബ്ലിയാണ് നോൺ പെർമനന്റ് മെമ്പേഴ്സിനെ സെക്യൂരിറ്റി കൗൺസിലിനെ സെലക്ട് ചെയ്യുന്ന ബോഡി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇതും ഒരു മാത്സ് ഫോളോയിങ് ആണ്. ഇത് നാല് പൊളിറ്റിക്കൽ അലയൻസസിന്റെ പേരും ഇത് രണ്ടാമത്തെ കോളം എന്ന് പറയുന്നത് അത് ഫോം ചെയ്ത വർഷങ്ങളുടെ പേരുമാണ്. National Front, United Front, NDA, UPA. 99, 96, 2004, 89. Options അതൊക്കെയാണ്. നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരം ഓപ്ഷൻ എ ആണ്, A4, B2, C1, D3. National Front 1989. നമ്മൾ ഇത്രയും നേരം കുറേ ക്വസ്റ്റ്യനിൽ കണ്ടു. നാഷണൽ ഫ്രണ്ട് ഗവൺമെന്റ് 1989-ൽ ആണ് ഫോം ചെയ്യുന്നത്, ജനതാദളിന്റെ നേതൃത്വത്തിലാണ് ഫോം ചെയ്യുന്നത്. യുണൈറ്റഡ് ഫ്രണ്ട് 1996-ലാണ് ഫോം ചെയ്യുന്നത്. NDA നമുക്കറിയാം, ഇപ്പോൾ കേന്ദ്രത്തിൽ ഭരിക്കുന്ന NDA, BJP നേതൃത്വം കൊടുക്കുന്ന NDA 1999-ലാണ് ആദ്യമായിട്ട് ഫോം ചെയ്യുന്നത്. നാലാമത്തത് UPA. UPA എന്ന് പറയുമ്പോൾ 2004-ൽ ഫോം ചെയ്ത കോൺഗ്രസിന്റെയും ഇടത് പാർട്ടികളുടെ എല്ലാം ഒരു അലയൻസ് ആയിരുന്നു UPA എന്ന് പറയുന്നത്. 2004-ലാണ് ഫോം ചെയ്തത്. ഓക്കെ, അടുത്ത question, in which year the Northern Atlantic Treaty Organization NATO came into existence? NATO നമുക്കറിയാം ഒരു യൂറോപ്യൻ നേഷൻസിന്റെ ഒരു ഓർഗനൈസേഷനാണ്. ഇത് യൂറോപ്യൻ നേഷൻസിന്റെ സെക്യൂരിറ്റിയും അവരുടെ എക്കണോമിക് കാര്യങ്ങളും അവരുടെ പൊളിറ്റിക്കൽ മിലിറ്ററി കാര്യങ്ങളെല്ലാം വളരെയധികം സ്വാധീനമുള്ള ഒരു ബോഡിയാണ് നേറ്റോ എന്ന് പറയുന്നത്. നേറ്റോ ഏത് വർഷമാണ് ഫോം ചെയ്തിട്ടുള്ളത് എന്നാണ് ചോദ്യം. 1948, 1949, 1950, 1951. നാല് ഓപ്ഷനാണുള്ളത്. ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ഉത്തരം. 1949-ലാണ് നേറ്റോ ഫോം ചെയ്തത്. North Atlantic Treaty. North Atlantic എന്ന് പറയുന്നത് ഒബ്വിയസ്ലി യൂറോപ്പ്, അമേരിക്ക ഒക്കെ തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രധാനപ്പെട്ട. യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയ്ക്കാണ് പ്രധാനപ്പെട്ട മെമ്പേഴ്സ്.